സമ്മേളന നഗരിയിലെ തത്സമയ വിവരങ്ങളുമായി എസ് ഷീജയും എം സന്തോഷും കൂടി ചേരുകയാണ്. ഷീജ, സന്തോഷ്, നിരവധി പ്രമേയങ്ങൾ, ക്രിയാത്മകമായ അനവധി വിഷയങ്ങളിലെ ചർച്ചകൾ. സമ്മേളനത്തിന്റെ ഈ ദിവസം എത്രത്തോളം സജീവമായിരുന്നു വിഷയങ്ങൾ, സമഗ്ര ചിത്രം എങ്ങനെ?
അസിത, ഏതായാലും സി പി I എമ്മിന്റെ സംസ്ഥാന സമ്മേളനം അതിന്റെ രണ്ടാം ദിനം പൂർത്തിയാകുമ്പോൾ ഒരുപിടി ക്രിയാത്മകമായിട്ടുള്ള ചർച്ചകൾക്ക് കൂടി വേദിയായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. അതിൽ ഏറ്റവും കൂടുതലായി നമ്മൾ എടുത്തു പറയേണ്ടതും ആറ് പ്രമേയങ്ങളെക്കുറിച്ച് തന്നെയാണ്. കാരണം കേന്ദ്ര സർക്കാർ ഏതൊക്കെ തരത്തിലാണ് സംസ്ഥാനത്തെ പ്രതിരോധത്തിലാഴ്ത്തുന്നത്, സംസ്ഥാനത്തെ സാമ്പത്തികപരമായി ഞെരുക്കുന്നു, അതോടൊപ്പം തന്നെ പൊതുമേഖല, അങ്ങനെ ആറ് വിഷയങ്ങളിൽ ഊന്നി ഉള്ള പ്രമേയങ്ങൾ, ആ പ്രമേയത്തിലൂടെ എന്താണ് സംസ്ഥാനം ഈ വിഷയങ്ങളിൽ ഉള്ള നിലപാട് എന്നതുകൂടിയാണ് സി പി ഐ എം വ്യക്തമാക്കുന്നത്. ഏതായാലും പ്രമേയങ്ങൾ ഓരോന്നും കൃത്യമായ രീതിയിൽ പരിശോധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. സന്തോഷ് കൂടി നമുക്കൊപ്പമുണ്ട്. സന്തോഷ്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നത്തെ ദിവസം ഈ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയൊക്കെ അതിന്റെ ഭാഗമായി നമ്മൾക്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ ആറ് പ്രമേയങ്ങൾ മാറ്റി നിർത്താൻ സാധിക്കില്ല. അത്രത്തോളം പ്രാധാന്യം ഇന്നത്തെ ഈ സമകാലീന സമയത്ത് ഈ കേരളം നേരിടുന്ന ഒരു വസ്തുത കൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. എങ്ങനെയാണ് ആ പ്രമേയങ്ങളെ കുറിച്ച് പറയുമ്പോൾ?
തീർച്ചയായും സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടകളിലൂടെ കടന്നുപോയ ഒരു ദിവസമാണിന്നത്. അതിൽ തന്നെ ആറ് പ്രമേയങ്ങൾ, അത് വളരെയധികം ഗൗരവമുള്ളതും അതോടൊപ്പം തന്നെ കാര്യമാത്ര പ്രസക്തമായതുമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം ഒന്ന്, ഈ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനക്കെതിരെയായിട്ടുള്ള പ്രതിഷേധം, കേരളത്തിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രതിഷേധം ഉയരണം എന്നാണ് സമ്മേളനം പ്രമേയത്തിലൂടെ കേരളത്തിലെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കേരളത്തിനെതിരായിട്ടുള്ള ഈ നീക്കങ്ങൾ അവസാനിപ്പിക്കണം എന്നുകൂടി പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും സാമ്പ ഈ കേരളത്തോട് തുടങ്ങിയിട്ടുള്ള ആദ്യഘട്ടത്തിൽ തുടങ്ങിയ അവഗണന അതൊരു സാമ്പത്തിക ഉപരോധമായി മാറുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും തീവ്രമായ ഒരു രൂപത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും സഹായിക്കാത്ത വിധത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളത് ഈ പ്രമേയം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിൽ കേന്ദ്രത്തോട് കാട്ടുന്ന അവഗണനയ്ക്ക് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കേരളം നടത്തുന്ന ബദൽ നയങ്ങളെ, ബദൽ നിലപാടുകളെ ദുർബലപ്പെടുത്തുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വർഗീയതക്കെതിരെ നടത്തുന്ന പോരാട്ടങ്ങളെ ദുർബലപ്പെടുത്തുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഫെഡറലിസത്തെ തകർത്തുകൊണ്ട് ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് ഒരു യൂണിയൻ ഗവൺമെൻറ് പോവുക എന്നുള്ള ഈ മൂന്ന് കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കേരളത്തോട് സാമ്പത്തിക അവഗണന, ഉപരോധം ഏർപ്പെടുത്തുന്നത്. അതിനെതിരെ ഒറ്റക്കെട്ടായ കേരളത്തിൻ്റെ പ്രതിരോധം വേണം എന്നുള്ള, പ്രതിഷേധം വേണം എന്നുള്ള ആവശ്യമാണ് പ്രധാനപ്പെട്ട പ്രമേയം. അതിനോട് ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു പ്രമേയം തന്നെയാണ് വയനാട് ദുരന്തത്തോട് ഈ കേന്ദ്ര സർക്കാർ കാട്ടിയിട്ടുള്ള ഒരു സമീപനം, അതിന് എതിരായിട്ടുള്ള പ്രതിഷേധം കൂടി ഉയരണം.
അതെ, കേന്ദ്രം കാണിക്കുന്ന അവഗണന.
അത് അതിൻ്റെ ഏറ്റവും ഒരു മൂർത്ത രൂപത്തിലാണ് കേന്ദ്ര സർക്കാർ ഈ ദുരിതബാധിതരെ, ലോകം മുഴുവൻ കേരളത്തെ ഈ ദുരന്തത്തിൽ കണ്ണീർ വാർത്തപ്പോൾ സഹായിക്കണമെന്ന അഭ്യർത്ഥന നടത്തിയപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ മാത്രം ഈ നമ്മുടെ ദുരന്ത ബാധിതരോട് കാണിച്ച അവഗണന, അതിനെതിരെയും പ്രതിഷേധം ഉയരണം എന്നുള്ള കാര്യം.
അതെ അതെ
മറ്റൊരു പ്രമേയവും അതും കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള പ്രമേയം തന്നെയാണ്. അത് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റുതുലക്കുകയാണ്.
സ്ഥാപനങ്ങളുമായി
കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ള ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റുതുലക്കുന്നതിൽ എഴുപത് ശതമാനത്തോളം നടന്നത് മോദി സർക്കാരിൻ്റെ കാലത്താണ് എന്നുള്ളത് അത് സൂചിപ്പിച്ചിട്ടുണ്ട്.
മോദി സർക്കാരിന്റെ സമയത്ത്, അതെ
ചുരുക്കി ആ പ്രമേയങ്ങളെക്കുറിച്ച് പറഞ്ഞു പോവുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊന്നും വീണ്ടും വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ, വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായി യു ജി സി ചട്ടത്തിലും നിയമങ്ങളിലും ഭേദഗതി കൊണ്ടുവരാനുള്ള നീക്കം, അതിനു പിന്നിൽ കൃത്യമായിട്ടുള്ള ഈ വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണവും അതോടൊപ്പം തന്നെ ഈ ഹിന്ദുത്വ അജണ്ടകളും നുഴഞ്ഞ് കയറ്റിക്കൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുക.
അതെ
അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങൾക്ക് ഈ സർവകലാശാലകളുടെ കാര്യത്തിലുണ്ടായിരുന്ന അവകാശങ്ങളെ പൂർണ്ണമായും ലംഘിക്കുക എന്നുള്ളതാണ്.
അധികാരം, അതെ അതെ
അതിനെതിരായിട്ടുള്ള അത് അവസാനിപ്പിക്കണം, ആ ഭേദഗതി പിൻവലിക്കണം എന്നുള്ളത് തന്നെയാണ് സമ്മേളനം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു പ്രമേയമാണ് ഈ സഹകരണ മേഖലയെ, കേരളത്തിലെ സഹകരണ മേഖല നമുക്കറിയാം വളരെ അതിന് ചരിത്രപരമായ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഇന്ന് കാണുന്ന വികസനങ്ങൾക്കെല്ലാം ഈ സഹകരണ മേഖലയുടെ കൂടി ഒരു പിന്തുണയുണ്ടായതാണ്.
അതെ ചൂഷണം
ആ സഹകരണ മേഖലയെ തകർക്കാനുള്ള നീക്കങ്ങൾ കേന്ദ്രം നടത്തുമ്പോൾ സംസ്ഥാന സർക്കാർ അതിനെ സംരക്ഷിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആ നീക്കങ്ങളെ, ആ ശ്രമങ്ങളെ പ്രമേയം അഭിനന്ദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിനോട്, സംസ്ഥാന സർക്കാരിനോട് പ്രമേയം ആവശ്യപ്പെടുന്നത് ഈ ഒരു സഹകരണ മേഖലയെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ കൂടുതൽ ശക്തമായി നടപ്പാക്കണം. അതോടൊപ്പം തന്നെ കാണേണ്ട കാര്യം, ചില തെറ്റായ പ്രവണതകൾ സഹകരണ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. അത് തിരുത്തി മുന്നോട്ട് പോകാനുള്ള, ആ പ്രവണതകളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ കൂടിയുണ്ട്. ഇത്തരത്തിൽ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ആറ് പ്രമേയങ്ങളാണ് ഇന്ന് സമ്മേളനം ചർച്ച ചെയ്യുകയും അത് ഐക്യകണ്ഠേന പാസാക്കുകയും ചെയ്തിട്ടുള്ളത്.
അതെ
തീർച്ചയായും സി പി എമ്മിൻ്റെ സമ്മേളനം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ അടയാളപ്പെടുത്തൽ നടത്തുന്ന വിധത്തിലുള്ള പ്രമേയങ്ങൾ തന്നെയാണ് ഷീജ ഇന്ന് സമ്മേളനം അംഗീകരിച്ചിട്ടുള്ളത്.
തീർച്ചയായും ഇത് ഈ രീതിയിൽ സമ്മേളനത്തിൽ ക്രിയാത്മകമായ ചർച്ചകൾ ഒക്കെ നടക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഈ ആറ് പ്രമേയങ്ങൾ കൂടി ഐകകണ്ഠേന പാസ്സായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റു ചില വിഷയങ്ങൾ കൂടിയുണ്ട് ഇന്നത്തെ ഈ ദിവസത്തിന്റെ ഒരു പ്രത്യേകത. അതായത് പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ച അത് ഇന്ന് രാത്രി എട്ട് മണിവരെ നീണ്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇനി ഇന്നത്തെ ഈ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ച പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏവരും നോക്കുന്നത് നാളത്തെ ദിവസം, അതായത് നാളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ് സമ്മേളനത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുമ്പോൾ. കാരണം നാളെ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള മറുപടി സംസ്ഥാന secretary M V Govindan master മറുപടി പറയുന്നതായിരിക്കും.
മറുപടി
അതിന് തൊട്ടു പിന്നാലെ തന്നെ നവകേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നയരേഖ, ആ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖയിന്മേലുള്ള ചർച്ചകൾക്ക് കൂടി നാളെ പൊതുചർച്ചകൾ കൂടി ആരംഭിക്കുന്നു എന്നുള്ളത് അത് വളരെ പ്രാധാന്യത്തോടെ എല്ലാവരും നോക്കിക്കാണുന്ന ഒന്നുകൂടിയാണ്.
അതെ, തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട
അതിൽ ഉള്ള ചർച്ച ആരംഭിക്കുന്നു. അത് നാളെ തുടങ്ങി മറ്റന്നാൾ വരെ നീള നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് ആ ചർച്ച ക്രമീകരിച്ചിരിക്കുന്നത്. അവസാന ദിവസം മുഖ്യമന്ത്രി തന്നെ ഇതിന് മറുപടി പറയുന്നതായിരിക്കും. ആ രീതിയിൽ കാര്യങ്ങൾ പോകും. അതോടൊപ്പം ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ ഗോവിന്ദ മാഷ് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുകയുണ്ടായി.
അതെ, തീർച്ചയായും മാധ്യമങ്ങൾക്കുൾപ്പെടെ വിമർശനങ്ങളുണ്ടായിരുന്നു.
അതായത് മാധ്യമങ്ങൾക്ക്, അതായത് സമ്മേളനം ഇവിടെ നടക്കുന്നുണ്ട്, പക്ഷേ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സമ്മേളനത്തിന്റെ നടപടിക്രമം പോലും അറിയാത്ത തരത്തിലുള്ള ചില പ്രവർത്തികളാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ആ മാധ്യമ വാർത്തകൾ വരുന്നത് ആ രീതിയിലാണ് എന്നുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. വലിയ രീതിയിൽ തെറ്റായ രീതിയിൽ, പ്രത്യേകിച്ചും സംസ്ഥാനത്ത് പുതിയ തര പുതിയ പദ്ധതികൾക്കൊക്കെ തുടക്കമാകുന്ന ഒരു ഘട്ടത്തിൽ ജനങ്ങളെ ആശങ്കപ്പെടുത്തുക, അതിന് ആണ് സർക്കാർ അത്തരത്തിൽ ജനങ്ങളെ ചൂഷണം ചെയ്യാനാണ് സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നത് എന്ന തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കം അത് പ്രതിപക്ഷം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അതിന് ഒരു വിഭാഗം മാധ്യമങ്ങൾ കൂടി പച്ചക്കൊടി കാണിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് അദ്ദേഹം ഇന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു.
ഒരു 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 ദുഷ്ടലാക്ക് അതിനകത്തുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായും തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഗോവിന്ദൻ മാസ്റ്റർ. കാരണം സമ്മേളനം തുടങ്ങിയ റിപ്പോർട്ട് അവതരിപ്പിച്ചതിന് തൊട്ടടുത്ത ദിവസം മാധ്യമങ്ങൾ ഏത് ഈ ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലേക്കുള്ള ചില തീരുമാനങ്ങൾ ഈ ഒരു നയരേഖ സമ്മേളനം കൈക്കൊള്ളും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ചിട്ടുള്ള രേഖയിലുണ്ട് എന്നുള്ള തരത്തിൽ അവതരിപ്പിക്കുകയാണ്.
അതെ, സമ്മേളനം കൈ കൈ
അതൊരു ആശങ്കക്കിടയാക്കുകയാണ്. പക്ഷേ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് മാധ്യമങ്ങളോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സർക്കാർ നിലകൊള്ളുന്നത്, അതുകൊണ്ട് തന്നെ ജനകീയമായിട്ടുള്ള തീരുമാനങ്ങളും നിലപാടുകളുമാണ് മാത്രമാണ് എടുത്തു പോവുക.
അതെ, അക്കാര്യം അതെ
അതിൻ്റെ ഒപ്പം തന്നെ ഈ നമുക്ക് ഇന്നത്തെ ചർച്ചകളുടെ ഒരു ആകെത്തുക എന്ന് പറയുന്നത് നമുക്ക് വളരെ ചുരുക്കി പറഞ്ഞു പോയാൽ, ഒന്ന് ഈ ഈ ചർച്ചക്ക് ഗോവിന്ദൻ മാസ്റ്റർ അവതരിപ്പിച്ച റിപ്പോർട്ടിനൊപ്പം തന്നെ പ്രകാശ് കാരാട്ടിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തെ കൂടി പരാമർശിച്ചുകൊണ്ടാണ് പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിൽ സാർവദേശീയമായും ദേശീയ തലത്തിലും പ്രാദേശിക തലത്തിൽ കേരളം എന്നുള്ള തരത്തിലും പാർട്ടി സ്വീകരിക്കേണ്ട നയങ്ങളെ സംബന്ധിച്ച് പ്രതിനിധികളുടെ അഭിപ്രായങ്ങളാണ് ഉയർന്നു വന്നത്. അന്താരാ ഒരു സാർവദേശീയ തലത്തിൽ സാമ്രാജ്യത്വ ശക്തികൾ കൂടുതൽ ഈ ജനവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ സാമ്രാജ്യത്വ വിരുദ്ധ നടപടികൾ തുടരുമ്പോൾ ഒരു ഇടത് ധാരയിലുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള രാജ്യാന്തര തലത്തിലുള്ള എല്ലാവരുമായി കൂടിച്ചേർന്നുകൊണ്ടുള്ള ഒരു പോരാട്ടം സംഘടിപ്പിക്കണം എന്നുള്ള ആവശ്യം പ്രതിനിധികൾ ഉന്നയിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിലേക്ക് വരികയാണെങ്കിൽ അത് തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ, ഒരു സാംസ്കാരിക ദേശീയത അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതിനുവേണ്ടി അതിനെ കരുതിയിരിക്കണം നമ്മൾ എന്നുള്ള അഭിപ്രായം പ്രതിനിധികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ബി ജെ പിക്കെതിരായിട്ടുള്ള യോജിച്ച ഇടതുപക്ഷ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മാഷ് റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിച്ച ഒരു രാഷ്ട്രീയ സാഹചര്യമാണല്ലോ ഈ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെയും അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെയും ഒരു സഖ്യം എന്ന് പറയുന്നത്.
അതെ
അത് പലതരത്തിലും വോട്ട് നേരത്തെ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ ബി ജെ പി വോട്ട് മറിച്ചെങ്കിൽ ഇപ്പോൾ നേരെ തിരിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കൂടി കോൺഗ്രസും യു ഡി എഫും വോട്ട് മറിക്കുക.
അതെ പ്പിക്കാൻ വേണ്ടി അതെ
അതിന് ഗൗരവത്തോടു കൂടി കണ്ട് അത് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ പാർട്ടിക്ക് കഴിയണം എന്നുള്ള അഭിപ്രായങ്ങൾ സമ്മേളന പ്രതിനിധികൾ ഉന്നയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വിമർശനങ്ങളുണ്ട്, സ്വയം വിമർശനങ്ങളുണ്ട്.
അതെ
സി പി എമ്മിന്റെ സമ്മേളനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലേ?
അതെ അതെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് മറ്റൊരു പ്രസ്ഥാനത്തിനും അങ്ങനെ ഒരു സവിശേഷതയില്ല.
അത് അതെ
കാരണം സ്വയം വിമർശനം ഉൾക്കൊണ്ടുകൊണ്ട് അത് തിരുത്തി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
അതാ
അത് നമുക്കറിയാം, മറ്റൊരു പാർട്ടിക്കും ഈ രീതിയിൽ സമാ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇടപെടാനോ അല്ലെങ്കിൽ കേരള ജനതയ്ക്ക് വേണ്ടി നിലകൊള്ളാനോ സാധിക്കില്ല. അപ്പോഴാണ് ഈ രീതിയിൽ എന്തെങ്കിലും തെറ്റുപറ്റിയോ എങ്കിൽ തെറ്റ് പരിശോധിക്കും, അത് തിരുത്തേണ്ടതാണെങ്കിൽ അത് തിരുത്തി തന്നെ മുന്നോട്ട് പോകും.
അത് സമ്മ അതെ അതെ
അത് കൃത്യമായ രീതിയിൽ സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു.
തീർച്ചയായും ഇന്നത്തെ സമ്മേളനത്തിൽ അതുപോലെ തന്നെ സ്വയം വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നേതൃത്വത്തിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ എല്ലാം ഉണ്ട്. അത് തന്നെയാണ് സമ്മേളനം എന്ന് പറയുന്നത്.
ഈ വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും എല്ലാം കൂടി രൂപപ്പെടുത്തുന്ന പാർട്ടിയാണ് ഈ സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി. അത് ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ എങ്ങനെ സംഘടന മുന്നോട്ട് കൊണ്ടുപോകണം, അതോടൊപ്പം തന്നെ വളരെ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് എങ്ങനെ പോകണം എന്നുള്ള ചർച്ചകളാണ് ഇന്ന് പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ ഈ റിപ്പോർട്ടിന് മേലുള്ള ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ചൂണ്ടിക്കാട്ടിയ വിഷയം. അതോടൊപ്പം തന്നെ ഈ നവകേരള രേഖയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള തെറ്റി തെറ്റിദ്ധാരണാജനകമായ വാർത്തകളെ, അതിൽ ചില എടുത്തു പറയേണ്ട കാര്യങ്ങൾ, ആ രേഖയിൽ പറയുന്ന ചില കാര്യങ്ങളെ ഇന്ന് അടിവരയിട്ട് എം വി ഗോവിന്ദൻ മാസ്റ്റർ അത് സംശയം ഇല്ലാത്ത വിധം അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഇന്ന് വന്ന മാധ്യമ വാർത്തകൾ സെസ് ചുമത്തിക്കൊണ്ട് പലതരത്തിലുള്ള സെസ് ചുമത്തിക്കൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കും എന്നുള്ള തരത്തിലുള്ള ഉൾപ്പെടെയുള്ള വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ ഈ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ കുറിച്ച് ഗോവിന്ദൻ മാസ്റ്റർ അടിവരയിട്ട് തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഈ സമ്മേളന പ്രതിനിധികൾക്ക് ചർച്ചയിൽ ഉൾപ്പെടെ ഉയർന്നു വന്ന കാര്യം കൂടിയാണ്. ഒരു ഭാഗത്ത് കേന്ദ്രം വ്യാപകമായ രീതിയിൽ അല്ലെങ്കിൽ കനത്ത രീതിയിൽ സെസ്സുകളും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള നികുതികളും ചുമത്തുന്നു. പക്ഷേ അതിൻ്റെ വിഹിതം നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കാത്ത ഒരു സാഹചര്യം നിലവിലുണ്ടാവുകയാണ്. അത് വളരെ സംസ്ഥാനത്തെ പിന്നോട്ടടിപ്പിക്കുന്ന തരത്തിൽ, വികസനത്തിൽ പിന്നോട്ടടിപ്പിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂലധന നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാട് തന്നെയായിരിക്കും സർക്കാർ സ്വീകരിക്കുക. പക്ഷേ ആ മാഷ് ഉപയോഗിച്ച പ്രയോഗം ചരടുകളില്ലാത്ത മൂലധന നിക്ഷേപം എന്നുള്ളത്, അതായത് മറ്റു തരത്തിലുള്ള ചങ്ങലകളില്ലാത്ത, നമ്മുടെ ഇടതുപക്ഷ നയത്തെ ഏതെങ്കിലും തരത്തിൽ ഖണ്ഡിക്കുന്ന, ലംഘിക്കുന്ന വിധത്തിലുള്ള ചരടുകളില്ലാത്ത വിധം ജനങ്ങൾക്ക് കൂടി പ്രയോജനകരമാകുന്ന തരത്തിലുള്ള മൂലധന നിക്ഷേപങ്ങളെ പരമാവധി ആകർഷിക്കുക എന്നുള്ളതാണ്.
അതെ, ചരടുകളില്ലാത്ത മൂലധനം.
അതോടൊപ്പം തന്നെ ഈ ദരിദ്ര വിഭാഗങ്ങൾക്കുള്ള മറ്റൊരു കാര്യം മാഷ് സൂചിപ്പിച്ചത്, ദരിദ്ര വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ അത് സമ്പന്ന വിഭാഗത്തിന് കൂടി വേണമോ എന്നുള്ള കാര്യം ചർച്ച ചെയ്യണം എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായും മാഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, റിപ്പോർട്ടിലും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് പാവപ്പെട്ടവർക്കും സാധാരണക്കാരായിട്ടുള്ള ദരിദ്ര ജനവിഭാഗങ്ങൾക്കൊപ്പമാണ് ഈ സർക്കാർ നിലയുറപ്പിക്കുന്നത്. അവർക്ക് പരമാവധി അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിൽ ഒരു പരിശോധന വേണം, സമ്പന്ന വിഭാഗങ്ങൾക്ക് കൂടി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന വേണം എന്നുള്ളതാണ് പറയുന്നത്.
അതെ, അത് അത്
അതാണ് മറ്റൊരു തരത്തിൽ മാധ്യമങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ്.
അതെ അതെ അത് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. കാരണം ഈ ഒരു വാർത്തയെ വലിയ തോതിൽ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇന്ന് മാധ്യമങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വലിയ തോതിൽ ഫീസ് വർദ്ധിപ്പിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ വലിയ തോതിൽ ടോൾ ഏർപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെ വലിയ രീതിയിൽ ഒരു തീരുമാനത്തിലേക്ക് സി പി ഐ എം സംസ്ഥാന സമ്മേളനം കടന്നു എന്ന തരത്തിലൊക്കെ വാർത്തകൾ വന്നു. അതിൽ അദ്ദേഹം പറയുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, കേരളത്തിന്റെ താല്പര്യങ്ങൾ ഒരു തരത്തിലും ഹനിക്കപ്പെടില്ല, അത് പൂർണ്ണമായും സംരക്ഷിക്കുക എന്നുള്ളത് സി പി ഐ എമ്മിന്റെ കൂടി ഉത്തരവാദിത്വമാണ് എന്നുള്ളത് അദ്ദേഹം പ്രഖ്യാപിക്കുകയും അതിൽ ഊന്നിയുള്ള തീരുമാനങ്ങളുമായി തന്നെയായിരിക്കും മുന്നോട്ട് പോകുക. പക്ഷേ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരേണ്ടതുണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആ തുക ആവശ്യമുണ്ട്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന, സംസ്ഥാനത്തെ തള്ളിവിടുന്ന നയങ്ങളാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. അപ്പോൾ ബദൽ നയങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ അത് ഒരിക്കലും ജനങ്ങളെ ഹനിക്കുന്ന തരത്തിലോ അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലോ ആകില്ല.
ജനങ്ങളെ കൂടി ഒപ്പം കൂട്ടിക്കൊണ്ടുള്ള ഒരു യാത്ര അതായിരിക്കും സി പി ഐ എം ലക്ഷ്യമിടുന്നത് എന്നതുകൂടി അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും അങ്ങനെ ആ രീതിയിലാണ് വലിയ തോതിൽ ക്രിയാത്മകമായ നിരവധി ചർച്ചകൾക്കാണ് സി പി ഐ എം സംസ്ഥാന സമ്മേളനം വേദിയായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ഈ പൊതുചർച്ചയിന്മേലുള്ള പൊതുചർച്ച ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും നാളെ ഈ പൊതുചർച്ച തുടരുമ്പോഴും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എല്ലാം തന്നെ പ്രതിനിധികൾ അതിന്മേലൊക്കെ സംസാരിക്കുന്നതായിരിക്കും. നാളത്തെ ഏതായാലും പ്രധാന ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടി, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖയിന്മേലുള്ള ചർച്ച. ഇത് തന്നെയായിരിക്കും മൂന്നാം ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത്. അസിത.
ശരി ശരി എസ് ഷീജ, എം സന്തോഷ് എന്നിവരാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്. തുടർ ചർച്ചകൾക്കായി കാത്തിരിക്കുന്നു എല്ലാവരും.